സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ച നഴ്സുമാർക്കുള്ള സർക്കാർ തല അവാർഡ് പ്രഖ്യാപിച്ചു. ജനറൽ നഴ്സിംഗ് വിഭാഗത്തിൽ പാലാ ജനറൽ ആശുപത്രിയിൽ nursing officer grade one Sindhu P നാരായണന് ജില്ലാതല പുരസ്കാരം. ആതുര സേവന രംഗത്ത് സിന്ധു സിസ്റ്റർ ഒരു പ്രതീകവും പ്രതീക്ഷയുമാണ്. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ച നഴ്സുമാർക്കുള്ള സംസ്ഥാനതല അവാർഡ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പ്രഖ്യാപിച്ചു. ആരോഗ്യ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നുള്ള നഴ്സുമാരെയാണ് അവാർഡിനായി പരിഗണിച്ചത്. ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ചെയർമാനായ സംസ്ഥാനതല സെലക്ഷൻ കമ്മിറ്റിയാണ് സൂക്ഷ്മ പരിശോധന നടത്തിയത് അവാർഡിന് അർഹരായവരെ തിരഞ്ഞെടുത്തത്. പാലാ ജനറൽ ആശുപത്രിയിലെ സിന്ധു പി നാരായണൻ പുരസ്കാരത്തിന് അർഹയായി. ആതുര സേവന രംഗത്ത് സിന്ധു സിസ്റ്റർ ഒരു പ്രതീകവും പ്രതീക്ഷയുമാണ്. പാലാ കെ എം മാണി സ്മാരക ജനറൽ ആശുപത്രിയിലെ അണുബാധ നിർമ്മാർജ്ജന യൂണിറ്റിലെ നഴ്സായ സിന്ധു പി നാരായണൻ സ്വന്തം കർമ്മമേഖലയിലെ നിസ്വാർത്ഥ സേവനങ്ങൾക്കൊപ്പം പാലിയേറ്റീവ് കെയറിലെ ബോധവൽക്കരണ ക്ലാസുകളിലും അടുക്കളത്തോട്ട നിർമ്മാണത്തിൽ വരെ നിറഞ്ഞു നിൽക്കുന്നു. പാവപ്പെട്ട രോഗികളെ അവരുടെ വീടുകളിൽ ചെന്ന് പരിചരണം നൽകുകയെന്നത് സിന്ധു സിസ്റ്ററുടെ ജീവിതചര്യയാണ്.
ബാംഗ്ലൂരാണ് നഴ്സിംഗ് പഠിച്ചത്. അന്ന് സ്റ്റുഡൻറ്റ് ലൈഫിൽ എനിക്ക് രണ്ട് മൂന്ന് അച്ചീവ്മെൻറ്റ്സ് കിട്ടിയിട്ടുണ്ട്. ബെസ്റ്റ് സ്റ്റുഡൻറ്റ് നേഴ്സായിട്ടും ബെസ്റ്റ് കമ്മ്യൂണിറ്റി ഹെൽത്ത് നേഴ്സായിട്ടും ബെസ്റ്റ് ഔട്ട് ഗോയിങ് സ്റ്റുഡൻ്റായിട്ടും ഒരു അംഗീകാരം കിട്ടിയിട്ടുണ്ട്. ഞാൻ രണ്ടായിരത്തി അഞ്ചിൽ സർവീസിൽ കയറി. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഞാൻ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിൽ എന്നാൽ പറ്റുന്നത് ചെയ്യുന്നുണ്ട്. അതിലൊരു എനിക്കൊരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്, പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിലൊരു മോട്ടിവേഷനായിട്ട് എനിക്കൊരു ഉള്ളിൻ്റെ ഉള്ളിൽ തട്ടിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വീടിൻ്റെ ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഒരു പേഷ്യൻ്റ് കത്തീറ്റർ, മൂത്രം പോകാനുള്ള ട്യൂബിട്ട് കത്തീറ്റർ കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ രണ്ടാമത്തെ മോള് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത്, ബെഡ് റെസ്റ്റിൻ്റെ സമയത്ത്, ഒരു രാത്രിയിൽ ഒരു പന്ത്രണ്ടര ഒരു മണിയായപ്പോൾ എൻ്റെ വീടിൻ്റെ മുറ്റത്തൊരു ജീപ്പ് വന്നു. അപ്പോൾ എന്നോട് ഒന്ന് ചെന്ന് ആ ട്യൂബ് ഒന്ന് ഊരി കൊടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ബെഡ് റെസ്റ്റ് ആയതിൻ്റെ പേരിൽ പോകാനൊരു ബുദ്ധിമുട്ട് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ ചെന്നില്ലെങ്കിലും ആ രോഗിനെ ആരെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്യൂബ് ഊരി അതിൻ്റെ ബുദ്ധിമുട്ട് കുറച്ച് കാണുമെന്ന് വിചാരിച്ചു. വീണ്ടും ആ വണ്ടി ഏഴ് മണി, പിറ്റേ ദിവസം ഏഴ് മണി ആയപ്പോഴും എൻ്റെ മുറ്റത്ത് വന്നു. അപ്പോൾ ചോദിച്ചപ്പോഴാണ് അറിയുന്നത് എടുത്തുകൊണ്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ ഉടനെ ഞാൻ എന്നെ അവർ കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞ് ആ പേഷ്യൻറ്റിൻ്റെ ഒരു ബുദ്ധിമുട്ട്, ഒരു സ്ട്രഗിളിങ്, അതായത് മണിക്കൂറുകളോളം മൂത്രം പോകാതെ കഷ്ടപ്പെടുന്ന ആ ഒരു സ്ട്രഗിളിങ് എന്നെ വല്ലാതെ അങ്ങോട്ട് സ്പർശിച്ചു. അപ്പം ഞാൻ അന്ന് രാത്രി ചെന്നിരുന്നെങ്കിൽ ആ രോഗിക്ക് ഒരു കുറച്ച് ബുദ്ധിമുട്ട് കുറച്ച് കൊടുക്കാമായിരുന്നു എന്നുള്ളൊരു ഇത് എൻ്റെ മനസ്സിൽ തോന്നുകയും അങ്ങനെയാണ് ഞാൻ ഗവൺമെൻറ്റിലേക്ക് റിക്വസ്റ്റ് കൊടുത്തു, എനിക്ക് പാലിയേറ്റീവിൻ്റെ ട്രെയിനിങ് കൂടണം എന്ന് പറഞ്ഞ് അങ്ങോട്ട് റിക്വസ്റ്റ് കൊടുത്തതിൻ്റെ പേരിൽ അന്നത്തെ പാലിയേറ്റീവിൻ്റെ ജില്ലാ കോർഡിനേറ്ററായ ജില്ലാ സാറ് സോറി ജലാൽ സാറും സാറും എല്ലാം എനിക്ക് സപ്പോർട്ട് ചെയ്ത് അങ്ങനെ നാൽപ്പത്തഞ്ച് ദിവസം ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷമാണ് പാലിയേറ്റീവിൽ എനിക്ക് പ്രവർത്തിക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ ശരിക്കും കോവിഡിൻ്റെ സമയത്ത് നമുക്കറിയാം, ലോക്ക്ഡൗൺ ഒക്കെ ആയതുകൊണ്ട് പല പേഷ്യൻസിനും ഡയാലിസിസിന് പോകാനായിട്ട് പറ്റാതെ വന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എയുടെ ഓഫീസുമായിട്ടും നമ്മുടെ രാമപുരത്തെ ജനമൈത്രി പോലീസും ഒക്കെ ആയിട്ടും പിന്നെ അടുത്ത എൻ ജി ഒസും ജെ സി എ പോലെ ആൾക്കാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവർക്കൊരു ഡയാലിസിസ് ചെയ്യാനായിട്ടൊരു വാഹന സൗകര്യമൊക്കെ ഏർപ്പെടുത്തി കൊടുക്കാൻ പറ്റിയത് വലിയൊരു സന്തോഷകരമായിട്ട് എനിക്ക് തോന്നി. പിന്നെ നമുക്ക് ഈ പറഞ്ഞതുപോലെ രോഗികൾക്ക് ഹോസ്പിറ്റലിൽ പോയി ഡ്രസ്സിങ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ എന്നാൽ എൻ്റെ സ്കൂട്ടറിൽ പറ്റുന്നത് പോലെ ഞാൻ അവരുടെ വീടുകളിൽ ചെന്ന് അവർക്കുള്ള ഡ്രസ്സിങ് ചെയ്തു കൊടുത്തു.
രണ്ടായിരത്തി അഞ്ചിൽ പാലാ ഗവൺമെന്റ് ആശുപത്രിയിൽ ആതുര സേവനം തുടങ്ങിയ സിന്ധു സിസ്റ്റർ പിന്നീട് കടനാട് P H C, Ullanad C H C, Ramapuram C H C, Idukki ജില്ലാ ആശുപത്രി, തൊടുപുഴ ജനറൽ ആശുപത്രി എന്നിവിടങ്ങളിലെല്ലാം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പാലാ ജനറൽ ആശുപത്രിയിൽ എത്തിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. പാവപ്പെട്ട രോഗികൾക്ക് വസ്ത്രവും ഭക്ഷണവും മരുന്നുമെല്ലാം വീടുകളിൽ എത്തിച്ചു നൽകാറുമുണ്ട് ഈ സിസ്റ്റർ. വീടുകളിൽ കഴിയുന്ന ഒട്ടേറെ ഡയാലിസിസ് രോഗികൾക്കും മറ്റ് കിടപ്പ് രോഗികൾക്കും സിന്ധു സിസ്റ്ററിന്റെ പരിചരണം ലഭിച്ചിട്ടുണ്ട്. സന്നദ്ധ സഹായ സംഘടനയായ ദയാ വികലാംഗ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുമായി സഹകരിച്ച് പോളിയോ രോഗിക്ക് ബാത്റൂം പണിതു നൽകുകയും ചെയ്തിട്ടുണ്ട്. മോട്ടോർ ഘടിപ്പിച്ച തയ്യൽ മെഷീൻ എത്തിച്ചു നൽകുകയും കാൽ നഷ്ടപ്പെട്ട രണ്ട് രോഗികൾക്ക് ലയൺസ് ക്ലബിന്റെ സഹകരണത്തോടെ കൃത്രിമ കാൽ നൽകുകയും ചെയ്തു. മരുന്ന് വാങ്ങാൻ നിവൃത്തിയില്ലാത്ത മുപ്പതോളം പേർക്ക് വർഷങ്ങളായി സഹായം തുടരുന്നു. മാസശമ്പളത്തിൽ നിന്നും ഒരു വിഹിതം പാവപ്പെട്ട രോഗികളെ സഹായിക്കാൻ സിന്ധു സിസ്റ്റർ മാറ്റിവെക്കാറുണ്ട്. മാസശമ്പളത്തിൽ നിന്നും പാവപ്പെട്ട രോഗികൾക്ക് ഒരു വിഹിതം മാറ്റിവെക്കാറുമുണ്ട് സിന്ധു സിസ്റ്റർ. രാമപുരം ജനമൈത്രി പോലീസിന്റെ പുരസ്കാരം ഉൾപ്പെടെ നിരവധി ജനകീയ ബഹുമതികൾ ഇതിനോടകം നേടിയിട്ടുണ്ട്. ഒട്ടേറെ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകൾക്കും കുട്ടികൾക്കായുള്ള ആരോഗ്യ വിദ്യാഭ്യാസ സെമിനാറുകളും നയിച്ചിട്ടുണ്ട്. അർഹതയ്ക്കുള്ള അംഗീകാരമാണ് സിസ്റ്റർക്ക് ലഭിച്ചതെന്ന് ആർ എം ഒ ഡോക്ടർ അരുൺ പറഞ്ഞു.
ുണ്ടെന്നുണ്ടെങ്കിൽ അത് സിസ്റ്ററാണ്. സിസ്റ്റർ സുഖമില്ലാത്ത ആളും കൂടിയാണ്. അതൊന്നും വകവെക്കാതെ എല്ലാത്തിനും മുന്നിൽ ചാടി ഇറങ്ങി എല്ലാം ചെയ്തു. ഇങ്ങനെ ഒരു വളരെ അപൂർവ വ്യക്തിത്വങ്ങളിൽ ഒരാളാണ്. ഒരു വെൽ ഡിസേർവ്ഡ് ആയിട്ടുള്ള ഒരു അവാർഡാണ്. ഇനിയും സ്റ്റേറ്റിലെ അവാർഡ് തന്നെ കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
പാലായ്ക്കടുത്ത് ഏഴാച്ചേരി താമരമുക്ക് കവളമാക്കൽ കുടുംബാംഗമാണ് സിന്ധു. കെ എസ് ഇ ബി ഈരാറ്റുപേട്ട ഓഫീസിൽ സബ് എഞ്ചിനീയറായ ഭർത്താവ് ജയപാലും മക്കളായ ഗോപികയും ദേവികയും മരുമകൻ വിഷ്ണുവും സിന്ധുവിന്റെ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട്. ഐഫോർയു ന്യൂസ്, പാലാ.